ഓം ശരവണ ഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ മാർച്ച് 5 ബുധനാഴ്ചയാണ് ഈ തവണത്തെ കുംഭഷഷ്ടി വരുന്നത്. അതുമാത്രവുമല്ല, നാളെ കാർത്തിക നക്ഷത്രവും കൂടിയാണ്. ഇത് രണ്ടും മുരുക ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ടതാണ്, നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഷഷ്ടിതിഥിയും കാർത്തിക നക്ഷത്രവും ഒന്നിച്ചു വരുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നമ്മുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തന്നിരിക്കും. ഷഷ്ടിതിഥി തുടങ്ങുന്നത് ഇന്നാണ്, പക്ഷേ ഷഷ്ടി വ്രതം എടുക്കേണ്ടതൊക്കെ നമ്മൾ നാളെയാണ്. അത് മാത്രവുമല്ല, ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അരുണഗിരിനാഥ സ്വാമികൾ പറഞ്ഞ വളരെയധികം ഫലപ്രദമായിട്ടുള്ള ഒരു ഒറ്റവരി മന്ത്രമാണ്. നമ്മൾ എന്ത് ആഗ്രഹിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ചൊല്ലിയാലും അത് സാധിക്കും. എന്താണ് ആ മന്ത്രം എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ആദ്യം തന്നെ നമുക്ക് ഷഷ്ടി തിഥി ആരംഭിക്കുന്നത് എന്നാണെന്ന് നോക്കാം. ഷഷ്ടി തിഥി ആരംഭിക്കുന്നത് ഇന്ന് ചൊവ്വാഴ്ച മാർച്ച് 4-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3:30 കൂടിയിട്ടാണ്. അവസാനിക്കുന്നത് നാളെ ബുധനാഴ്ച മാർച്ച് 5-ാം തീയതി ഉച്ചയ്ക്ക് 12:55 കൂടിയാണ്. വ്രതമെടുക്കേണ്ടവരൊക്കെ നാളെയാണ് വ്രതമെടുത്ത് പ്രാർത്ഥിക്കേണ്ടവർ. ഷഷ്ടിതിഥിയിൽ നിങ്ങൾ വെറ്റില ദീപം കൊളുത്തുന്നു, തുവരപ്പരിപ്പ് ദീപം കൊളുത്തുന്നു, ഷഡ്കോണ ദീപം കൊളുത്തുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഇന്ന് ചെയ്യുന്നതിലും തെറ്റില്ല. കാരണം ഇന്ന് ചൊവ്വാഴ്ചയും വൈകിട്ട് ഷഷ്ടിതിഥിയുമുണ്ട്. ചൊവ്വാഴ്ചയും ഷഷ്ടിതിഥിയും ഇന്ന്, നാളെ കാർത്തിക നക്ഷത്രവും ഷഷ്ടിതിഥിയും, ഇതെല്ലാം നമുക്ക് വളരെയധികം നല്ല ഫലങ്ങൾ തരുന്നത് തന്നെയാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെയും ശിവപാർവതിമാരുടെയും കൃപാകടാക്ഷം ഒരുപോലെ ലഭിക്കുന്നതാണ് കുംഭമാസത്തിലെ ഷഷ്ടിവ്രതമെന്ന് പറയുന്നത്. ഈ 2025 മാർച്ച് ബുധനാഴ്ച വരുന്ന ഈ കുംഭഷഷ്ടി ആചരിക്കുന്നവർ ആരായിരുന്നാലും അവർക്ക് സർവ്വവിധത്തിലുമുള്ള അഭീഷ്ടങ്ങളും സംഭവിക്കും. മാസം തോറും വരുന്ന വെളുത്ത പക്ഷ ഷഷ്ടി തിഥിയാണ് നമ്മൾ ഷഷ്ടിവ്രതമായിട്ട് അനുഷ്ഠിക്കുന്നത്. കഴിഞ്ഞുപോയ തൈപ്പൂയം, മകരക്കാർത്തിക ഇവയൊക്കെ എടുക്കാൻ പറ്റാത്തവർക്ക് ഈ ഒരു കുംഭമാസത്തിലെ ഷഷ്ടിവ്രതം എടുക്കാവുന്നതാണ്. ഷഷ്ടിക്ക് ശ്രീ മുരുക ഭഗവാനെ ഭജിക്കുന്നത് ഐശ്വര്യത്തിനും ആഗ്രഹലബ്ധിക്കും സന്താനങ്ങളുടെ ക്ഷേമത്തിനും അതുപോലെ തന്നെ ആഗ്രഹലബ്ധിക്കും ഒക്കെ വളരെ ഉത്തമമാണ്. ജാതകത്തിൽ ചൊവ്വ അനിഷ്ട സ്ഥാനത്ത് നിൽക്കുന്നവർ, ചൊവ്വ ദോഷമുള്ളവർ, അതുപോലെ തന്നെ മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാരും ജാതകത്തിൽ മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, kumbham എന്നീ രാശികളിൽ ചൊവ്വ നിൽക്കുന്നവരുമൊക്കെ ഷഷ്ടി വ്രതമെടുക്കുന്നത് നല്ല രീതിയിലുള്ള ഫലങ്ങൾ നമുക്ക് നൽകും. അന്നത്തെ ദിവസം ഭഗവാന്റെ ഷഡാക്ഷരി മന്ത്രമായ ഓം ശരവണഭവ നമുക്ക് 108 തവണ ജപിക്കാം. സ്കന്ദഷഷ്ടി കവചം ജപിക്കാം. അതുപോലെ തന്നെ വേൽമാറലൊക്കെ അറിയാവുന്നവർക്ക് ജപിക്കാവുന്നതാണ്. ഷഷ്ടിവ്രതം എടുക്കുന്നവർ ഇന്ന് ചൊവ്വാഴ്ച വൈകിട്ട് അരിയാഹാരം ഉപേക്ഷിച്ച് പാലും പഴങ്ങളും മാത്രം കഴിക്കുക, ബ്രഹ്മചര്യം പാലിക്കണം. പിറ്റേ ദിവസം ബുധനാഴ്ച സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി ഭഗവാന്റെ വിഗ്രഹം വേലൊക്കെ വീട്ടിൽ സൂക്ഷിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ അഭിഷേകം ചെയ്യണം. പഞ്ചാമൃത അഭിഷേകം ചെയ്താൽ മതിയാവും. ഇല്ല എന്നുണ്ടെങ്കിൽ വെറും ജലം കൊണ്ട് മാത്രം അഭിഷേകം ചെയ്താൽ മതിയാവും. ശേഷം ഭഗവാന് നല്ല ചുമന്ന കളറിലെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് ഞാൻ പറഞ്ഞതുപോലെ ഷടാക്ഷരി മന്ത്രമോ സ്കന്ദപുരാണമോ സ്കന്ദഷഷ്ഠി കവചമോ എന്താണോ അറിയാവുന്നത് അതൊക്കെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അന്നത്തെ ദിവസം ജലം മാത്രം കുടിച്ചുകൊണ്ട് ഉപവസിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല ആരോഗ്യം സാധിക്കാത്തവർക്ക്, അതുപോലെ മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നവർക്ക് അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നമുക്ക് വ്രതമെടുക്കാവുന്നതാണ്. ഉച്ചനേരത്ത് ക്ഷേത്രത്തിൽ ഷഷ്ടി പൂജ ഉണ്ടാകും. അത് തൊഴുത് ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പടച്ചോറും കഴിച്ച് തീർത്ഥവും സേവിച്ച് കഴിയുമ്പോൾ നമ്മുടെ അന്നത്തെ ഷഷ്ടി വ്രതം പൂർത്തിയാകും. അങ്ങനെയാണ് നോർമലി എല്ലാവരും ഷഷ്ടി വ്രതം എടുക്കുന്നത്. ക്ഷേത്രത്തിൽ പോകുന്നവർക്ക് ഭഗവാൻ മുരുകസ്വാമിക്ക് ചുമന്ന കളറിലെ പൂക്കൾ വാങ്ങി സമർപ്പിക്കാവുന്നതാണ്. അമ്പലത്തിൽ നെയ്ദീപം കത്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഷഷ്ടി വ്രത ദിവസം, ഷഷ്ടി തിഥി വരുന്ന ദിവസം ക്ഷേത്രത്തിൽ ഭസ്മാഭിഷേകം, പാലഭിഷേകം ഇവയൊക്കെ ഉണ്ടാവും. പാലഭിഷേകം അടുപ്പിച്ച് ഒരു 6 ചൊവ്വാഴ്ച നമ്മൾ ചെയ്താൽ തീർച്ചയായും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം ഭഗവാൻ സാധിച്ചു തരും. അതിനെപ്പറ്റി ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. അതുകൊണ്ട് അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ പഞ്ചാമൃത അഭിഷേകം ചെയ്യും, അത് കൊടുക്കാം. അതുപോലെ തന്നെ തൂത്ത പുഷ്പാഞ്ജലിയൊക്കെ അന്നത്തെ ദിവസം അമ്പലത്തിൽ നമ്മുടെയൊക്കെ പേരിൽ കഴിപ്പിക്കുന്നതും നമ്മുടെ കുടുംബത്തിന് സർവ്വവിധത്തിലുമുള്ള ഐശ്വര്യങ്ങൾ തരുന്നതാണ്. അപ്പം നമുക്ക് ഇന്ന് നോക്കാവുന്ന കാര്യമെന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ അരുണഗിരി സ്വാമികൾ പറഞ്ഞ ആ ഒരു മന്ത്രമാണ്. ഈ മന്ത്രമെന്ന് പറയുന്നത് ഭഗവാന്റെ വേലിനെ പറ്റിയുള്ളതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് ഭഗവാന്റെ വേലാണ്. അതിനുശേഷമാണ് മറ്റെന്തും നമ്മുടെ മുമ്പിലേക്ക് വരികയുള്ളൂ. സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ അർത്ഥം ഞാൻ നിങ്ങൾക്ക് വളരെ വ്യക്തമായി പറഞ്ഞു തന്നിരുന്നു. അത് ഞാൻ പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. കാണേണ്ടവർക്ക് അവിടെ പോയി അത് ഓരോന്നും, അതായത് 1 മുതൽ എനിക്ക് തോന്നുന്നു ഒരു 8 പാർട്ടായിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, അവിടെ കാണാവുന്നതാണ്. അപ്പം ആദ്യം ഞാൻ ആ മന്ത്രം എന്താണെന്ന് പറഞ്ഞു തരാം. അതിനുശേഷം ആ മന്ത്രത്തിൻ്റെ അർത്ഥം എന്താണെന്നും പറഞ്ഞു തരാം. അരുണഗിരി സ്വാമികൾ പറഞ്ഞ് നമുക്ക് അരുളി ചെയ്ത ആ ഒരു മന്ത്രമെന്ന് പറയുന്നത് വിനയ് ഓടവിടും കതിർവേൽ മറവേൽ. ഇതാണ് മന്ത്രം. അതായത് ഭഗവാന്റെ ആയുധമായ വേലിനെ ഞാൻ ഒരിക്കലും മറക്കില്ല. ഇനി ഇതിൻ്റെ ശരിക്കുമുള്ള, അതായത് പൂർണ്ണമായിട്ടുള്ള അർത്ഥം, വേലെന്ന് പറയുന്നത് ഭഗവാൻ മുരുകൻ്റെ ആയുധമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ മോശമായ കർമ്മഫലത്തെ വേലില്ലാതാക്കി കളയും. പൈസ വരാതിരിക്കുക, ബന്ധങ്ങൾ നന്നായി മുന്നോട്ട് പോകാതിരിക്കുക, ആരോഗ്യം ശരിയല്ലാതിരിക്കുക, എപ്പോഴും അസുഖങ്ങൾ വരിക, ഇവയൊക്കെ നമ്മുടെ കഴിഞ്ഞു പോയതും ഈ ജന്മത്തിലെയും മോശമായ കർമ്മഫലം കൊണ്ടുണ്ടാവുന്നതാണ്.
അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലും തോറും ആ ഒരു മോശമായിട്ടുള്ള കാർമിക് ഫലത്തെ ഈ വേൽ ഇല്ലാതാക്കി കളയും. വേലിനെ എങ്ങനെയാണ് നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്? കതിർ എന്ന് പറഞ്ഞാൽ തിളങ്ങുന്നത്, ഗ്ലോയിങ് എന്നാണ്. സ്കന്ദഷഷ്ഠി കവചം അർത്ഥം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഉദിച്ചു വരുന്ന സൂര്യനെ പോലെയാണ് വേലെന്നാണ് പറയുന്നത്. അതായത് നല്ല ചുമന്ന കളറിൽ പ്രകാശം പരത്തിക്കൊണ്ടാണ് വേല് വരുന്നത്, ഒളി പരത്തിക്കൊണ്ട്. അതായത് നേരം വെളുക്കുമ്പോൾ സൂര്യഭഗവാൻ കിഴക്കുദിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം, നല്ല ചുമന്ന കളറിലായിരിക്കും വരുന്നത്, ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് വെളിച്ചം വരിക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതമാകുന്ന ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് ആ ജീവിതത്തിലേക്ക് നമുക്ക് വെളിച്ചം തരികയാണ് വേല് ചെയ്യുന്നത്. ആ വെളിച്ചം, ആ വേലിൽ നിന്ന് വരുന്ന വെളിച്ചവും ചൂടും നമ്മുടെ ആത്മാവിലും തലച്ചോറിലും ഒപ്പം നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ കർമ്മദോഷത്തെ കുറച്ച് കളയും. ഒരേ ഒരു തവണ നമ്മുടെ ജീവിതത്തിൽ, അതാണ് ഞാൻ പറയുന്നതിൻ്റെ മീനിങ്, ഒരേ ഒരു തവണ ഭഗവാൻ മുരുക ഭഗവാന്റെ കടാക്ഷം നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചാൽ പിന്നെ നമുക്കൊരിക്കലും ജീവിതത്തിൽ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. മറ്റ് ഒരു ഉദാഹരണവും എനിക്ക് കാണിക്കാനില്ല. നിങ്ങളോട് ഈ പറയുന്ന ഞാൻ അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. പലപ്പോഴും പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണിത്. ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത് എണ്ണിയാൽ തീരാത്തതാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സമയത്ത് ഞാൻ വീണ്ടും ഭഗവാനോട് നന്ദി പറയുകയാണ്. ഞാൻ പോലും വിചാരിക്കാത്തൊരു സ്ഥലത്ത് ഈ ഒരു നിമിഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കാത്ത ഒന്ന് എനിക്ക് തന്നതിന് I feel so blessed എന്നതിനപ്പുറത്തേക്ക് എനിക്ക് ഈ നിമിഷം വേറൊന്നും പറയാനില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ ഭഗവാനെ വിളിച്ചു നോക്കൂ. ഒരു നിമിഷം, ഏതോ ഒരു നിമിഷം, നമ്മൾ പോലും വിചാരിക്കാത്തൊരു നിമിഷം ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം കാണിച്ചു തന്നിരിക്കും. ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായിരിക്കും. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ അത്ഭുതങ്ങളെക്കുറിച്ചും ഭഗവാൻ എനിക്ക് സമ്മതം തരുന്ന ആ നിമിഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ ആ ഒരു വേല് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആ ഉച്ചം തലയിൽ മുട്ടുന്ന ആ നിമിഷം നമ്മിലുള്ള എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളും കർമ്മഫലങ്ങളും മാറിക്കിട്ടും. അങ്ങനെ മാറുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് നമ്മുടെ മോശമായ വിചാര വികാരങ്ങൾ നമ്മളിൽ നിന്ന് അകന്നു പോകുമെന്നുള്ളതാണ്. അത് അകന്നു പോയാൽ തന്നെ നമുക്ക് ചുറ്റും നല്ല വൈബ്രേഷൻസ് ഉണ്ടാകും. അതുമൂലം നമ്മിലേക്ക് നല്ലത് മാത്രമേ വരികയുള്ളൂ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമെന്ന് പറയുന്നത് നമുക്ക് ചുറ്റുമുള്ള പക്ഷിമൃഗാദികളെയാണ്. നെഗറ്റീവ് എനർജിയുള്ള ഒരു ഭാഗത്തേക്ക് ഒരു പക്ഷികളും അടുക്കുകയില്ല. കുരുവികൾ കൂടുവെക്കുന്നതും പ്രാവുകൾ വരുന്നതും കാക്കകൾ വരുന്നതും ഒക്കെ തന്നെയും പോസിറ്റീവ് വൈബ്രേഷൻ ഉള്ളിടത്ത് മാത്രമായിരിക്കും.
അതുപോലെ തന്നെയാണ് മനുഷ്യന്മാരായ നമ്മളും. നമ്മുടെ ശരീരത്തിലും നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ വിചാരത്തിലും നമ്മുടെ മനസ്സിലും തലച്ചോറിലും നമുക്ക് ചുറ്റുമൊക്കെ നെഗറ്റീവ് വൈബ്രേഷൻസ് ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും നല്ലതിനെ സ്വീകരിക്കാൻ പറ്റില്ല. നമ്മൾ ഇതുപോലെയുള്ള മന്ത്രങ്ങൾ ചൊല്ലി ചൊല്ലി നമ്മുടെ ലൈഫിലെ കാർമിക് ദോഷങ്ങളെ ഇല്ലാതാക്കുമ്പോൾ പതിയെ പതിയെ നമ്മുടെ ജീവിതത്തിലോട്ട് നല്ല വൈബ്രേഷൻസ് വരും. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് വേലെന്ന് പറയുന്നത്. മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമുക്കൊന്നും പേടിക്കാനില്ല എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം ജ്യോതിഷ പണ്ഡിതനാണ് ഭഗവാൻ. ഈ നിമിഷം വരെ നമ്മുടെ തലയിൽ എന്താണ് ഇങ്ങോട്ട് വിട്ടപ്പോൾ എഴുതി വെച്ചതെങ്കിലും അത് മോശമായിട്ടുള്ള, എത്ര മോശമായിട്ടുള്ള കാര്യമാണെങ്കിലും ഭഗവാൻ ഒരാൾ വിചാരിച്ചാൽ ആ തലയിലെഴുത്ത് തിരുത്തി എഴുതാൻ സാധിക്കും. എല്ലാ ദിവസവും 108 തവണ വെച്ച് നിങ്ങൾ ഈ മന്ത്രമൊന്ന് ചൊല്ലി നോക്കൂ. ഭഗവാനെ, ഞാൻ എൻ്റെ ഈ ആഗ്രഹം ഭഗവാനോട് സമർപ്പിക്കുകയാണ്, എനിക്ക് ഈ ആഗ്രഹം അങ്ങ് സാധിച്ചു തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് 108 ദിവസം അടുപ്പിച്ചൊരു 6 ദിവസം നിങ്ങൾ ഈ മന്ത്രം ചൊല്ലൂ, അല്ലെങ്കിൽ 11 ദിവസം ചൊല്ലി നോക്കൂ. നിങ്ങളുടെ ആഗ്രഹം ഭഗവാൻ തീർച്ചയായും സാധിച്ചു തന്നിരിക്കും. അരുണഗിരിനാഥ സ്വാമികളെന്ന് പറയുന്നത് ജനിച്ചപ്പോഴേ നല്ല ഒരു ഭക്തനൊന്നുമായിരുന്നില്ല. ആ സമയങ്ങളിൽ, യൗവനയുക്തമായിരുന്ന സമയങ്ങളിൽ മോശമായിട്ടുള്ള എല്ലാ ചീത്ത കാര്യങ്ങളും ചെയ്ത് കുഷ്ഠരോഗം ബാധിച്ച് ആളുകളാൽ വിരക്തിപ്പെട്ട് ആത്മഹത്യ ചെയ്യാൻ പോയ അരുണഗിരി സ്വാമികളെ അതിൽ നിന്നും പിന്തിരിപ്പിച്ച് ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവന്നത് ഭഗവാൻ മുരുകനാണ്. ഭഗവാൻ നമുക്കൊക്കെ ജീവിതത്തിൽ രക്ഷപ്പെടാനൊരു അവസരം തരും. ആ അവസരം നമ്മൾ വിനിയോഗിക്കണം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു മന്ത്രം കഴിയുന്നതും ചൊല്ലുക. ഇന്ന് ചൊവ്വാഴ്ചയും ഷഷ്ടിതിഥിയുമാണ്. വൈകിട്ട് ചൊല്ലാൻ നല്ല ദിവസമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നാളെ കാർത്തികയും ഷഷ്ടിതിഥിയുമാണ്. നാളെയും ഈ 2 ദിവസങ്ങളിൽ ഏത് ദിവസമാണോ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് ആ ദിവസം നിങ്ങൾ ഭഗവാന്റെ പാദത്തിൽ ഈ ഒരു മന്ത്രം സമർപ്പിച്ച് ചൊല്ലി നോക്കൂ. വിനയോടവിടും കതിർവേൽ മറവേൻ. വിനയ് എന്ന് വെച്ചാൽ നമ്മുടെ കർമ്മം, ഓടവിടും ഓടിപ്പോകും, കതിരെന്ന് പറഞ്ഞാൽ കത്തുന്ന പ്രകാശം, വേൽ ഭഗവാന്റെ ആയുധം, മറവേൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്തത്. അതായത് നമ്മുടെ കർമ്മഫലങ്ങളെ ഓടിച്ചു വിടുന്ന തിളങ്ങുന്ന ഭഗവാന്റെ വേലിനെ നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. ഭഗവാന്റെ ഫോട്ടോയും വിഗ്രഹവും ഒന്നുമില്ലെങ്കിലും ഒരു കുഞ്ഞ്, നമ്മുടെ പെരുവിരലിൻ്റെ നീളത്തിലൊരു കുഞ്ഞ് വേൽ വീട്ടിൽ വാങ്ങിച്ചു വെച്ചാലും ആ വേലിൽ ഭഗവാന്റെ സാന്നിധ്യമുണ്ടാകും. നിങ്ങളെല്ലാവരും ഈ മന്ത്രം ഇന്നോ നാളെയോ നിങ്ങൾക്ക് എന്ന് മുതൽ ചൊല്ലിത്തുടങ്ങണമെന്ന് തോന്നുന്നു അന്ന് മുതൽ ചൊല്ലിത്തുടങ്ങി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരെയും മുരുക ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.